LSGS prelims result വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ഞെട്ടി. കാര്യം ധാരാളം ആൾക്കാരുടെ ലിസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അതൊരു സൂചനയാണ്, നമുക്ക് വേക്കൻസി കൂടുതൽ കാണുമെന്നുള്ള സൂചനയാണ്. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരെ പ്രിലിംസ് പാസ്സാക്കി മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യണം. കാര്യം പരീക്ഷ നവംബറിലേ വരുന്നുള്ളൂ. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ പേപ്പർ 1 പേപ്പർ 2 കംപ്ലീറ്റ് ചെയ്തിട്ട് റിവിഷൻ നടത്തി അടിപൊളിയായിട്ട് പോയി പരീക്ഷ എഴുതാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അപ്പൊ ഈ വീഡിയോ ചെയ്തതിന്റെ പ്രധാന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LSG സെക്രട്ടറിയുടെ സ്പെഷ്യൽ ടോപ്പിക് ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഒരു ജീവിയെ കാണുന്ന പോലെയാണ് PSC ഉദ്യോഗാർത്ഥികൾ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒരു 10 മിനിറ്റിന്റെ കൂടെ സഞ്ചരിക്കാൻ റെഡി ആണെങ്കിൽ എങ്ങനെയാണ് ഈ ടോപ്പിക് ഏറ്റവും ലളിതമായി പഠിക്കേണ്ടതെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോ കൂടെ നിൽക്കുക. പറയുന്ന ചില കാര്യങ്ങൾ കുറച്ച് കട്ടിയാണ്, പക്ഷേ ഒരു 10 മിനിറ്റ് സഹിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക, LSG സെക്രട്ടറിയുടെ സിലബസ് നിങ്ങൾ എടുക്കാം. സിലബസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിന് മുമ്പ് നമുക്കൊരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്താലോ? വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആ സിലബസിൽ നിന്നും PSC വന്നിട്ടുള്ള ചോദ്യങ്ങൾ പഠിച്ചതിന് ശേഷം സിലബസ് കണ്ടതിന് ശേഷം സ്ട്രാറ്റജി പറഞ്ഞാലോ? ഒരു റിവേഴ്സ് ഓർഡറിലാണ് നമ്മൾ പോകുന്നത്. Because സമയം കുറച്ചേ ഉള്ളൂ. സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു പാറ്റേൺ ആണ്. Because ഈ കാണുന്ന LSG secretary എന്ന് പറയുന്ന പരീക്ഷയുടെ സിലബസ് പുതിയതൊന്നുമല്ല, പണ്ട് തൊട്ടേ PSCയിലുള്ളതാണ്. ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. സിലബസിൽ നിന്ന് മുൻകാല വർഷത്ത് തന്നിട്ടുള്ള കട്ടി ചോദ്യങ്ങൾ എങ്ങനെയാണ് ഏറ്റവും ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോൺഫിഡൻസ് ബിൽഡ് ആയാൽ പിന്നെ സിലബസ് പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അവിടെ ഡെയിലി തരുന്ന മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള റയർ PDFകളും സൂക്ഷിച്ചു വെച്ച് പഠിക്കുക, ഉപയോഗിക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഇതിപ്പോ അടുത്ത കാലത്ത് കഴിഞ്ഞൊരു PSC പരീക്ഷ 120/22 കാറ്റഗറി നമ്പറിൽ കഴിഞ്ഞൊരു പരീക്ഷയാണ്. ഈ ചോദ്യം എന്ന് പറയുന്നത് LSG സെക്രട്ടറിയുടെ പേപ്പർ 2-ന്റെ സിലബസുമായിട്ട് വളരെ വളരെ ഇഴുകി ചേർന്നതാണ്. പേപ്പർ 2-ലുണ്ട് നമുക്ക് എന്താ ഇന്ത്യൻ പേപ്പർ 1-ൽ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ പേപ്പർ 2-ല് കൊളോണിയൽ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഉണ്ട്. ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ചത് എന്നാണ് പഠിക്കാനുണ്ട്. ഞാൻ നിങ്ങളെ താഴെ കാണിച്ചു തരാം. ഞാൻ ഈ ചോദ്യം കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 4 സ്റ്റേറ്റ്മെന്റ് ഉള്ള കടുകെട്ട് ചോദ്യമാണ്. നമ്മുടെ LSG സെക്രട്ടറിയുടെ സിലബസുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ചോദ്യം. ഇത് PSC ചോദിച്ചതാണ്. ഈ മാതൃകയിൽ നമുക്കിനി ചോദ്യങ്ങൾ വരാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ചോദ്യം കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ പറയുന്ന എലിമിനേഷൻ ടെക്നിക്സ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ തിങ്കിങ്ങിൽ കൂടെ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പറ്റും. First statement, doctrine of lapse. ഇത് സത്താര, ജയ്പൂർ, സാമ്പിൾപൂർ ഒക്കെ ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ നിങ്ങളത് പല വാക്കുകളും കേട്ടിട്ടുണ്ടായിരിക്കില്ലേ ഇതിനകത്ത്. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് വരുന്നു. ഭയങ്കര വലിയ സ്റ്റേറ്റ്മെന്റ്. എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ചതെന്നാണ് അവർ ചോദിക്കുന്നത് അല്ലേ? എങ്ങനെയാണ് സമ്പദ് വ്യവസ്ഥ നശിപ്പിച്ചതെന്നാണ് ചോദിക്കുന്നത്.
അപ്പം വായിച്ച് വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്, നിങ്ങൾക്ക് പ്രാന്തായി പോയി. നിങ്ങൾ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോയി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്നത് 1988 ആക്ടിന് ശേഷവും നിലനിന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വ്യക്തമായി പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രിലിംസിൽ നിങ്ങൾ പഠിച്ചതായിരിക്കും. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിരോധിക്കുന്ന, അബോളിഷ് ചെയ്യുന്ന ആക്ടാണിത്. അപ്പോൾ ഒരിക്കലും കണ്ടിന്യൂഡ് എന്ന് പറയാൻ ഒക്കില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇതോടുകൂടി അത് തീർന്നു, അബോളിഷ്ഡ് ആയി. അപ്പൊ കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് PSC പഠിക്കുന്ന മിനിമം ധാരണയുള്ള കുട്ടികൾ കിട്ടും. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് ധാരണ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്യാം. നമുക്ക് ഉത്തരം ബിയിലേക്ക് ഒറ്റയടിക്ക് എത്താം. ബാക്കി സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ശരിയാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ച് നോക്കിയതില്ല. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ നമ്മുടെ സിലബസിലുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാറ്റേൺ അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ലളിതമാണ്. ഇവിടെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കണം. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ കൊളോണിയൽ വൽക്കരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയാണ് നശിപ്പിച്ചതെന്ന് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നശിപ്പിച്ചു എന്നുള്ളൊരു ഉറപ്പാണല്ലോ, അത് വെച്ച് മാത്രം നോക്കിയാൽ മതി. ഈ എക്കണോമിക് പോളിസീസ്, ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യക്കാരെ വെറുപ്പിച്ചിരുന്നു. അത് ഈ വിപ്ലവത്തിന് കാരണമായി. അപ്പം ഹിസ്റ്ററിയും എക്കണോമിക്സും ലിങ്ക് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. ഇതിന്റെ ഒരു ഫണ്ണി പാർട്ട് ഞാൻ നെക്സ്റ്റ് ഒരു സംഭവത്തിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് കടുകട്ടി ചോദ്യങ്ങൾ വന്നാൽ പോലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കോമൺ സെൻസ് ആണ്. അതിനോടൊപ്പം ശരിയുത്തരം കണ്ടെത്തുന്നതിനേക്കാൾ ഇപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ ശരിയാണോ, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യുന്നതിനേക്കാൾ ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് കണ്ടെത്തുന്നത്. Because ഇതൊരു ടെസ്റ്റ് ഓഫ് റെക്കഗ്നിഷൻ ആണെന്ന് പറയാറുണ്ട് അല്ലെ. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് നമ്മുടെ കണ്ണിൽ പെടുന്നുണ്ടോ എന്നാണ് എക്സാമിനർ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്നുള്ള എക്സ്പ്ലിസിറ്റ് ആണ്. അപ്പൊ കൃത്യമായ ധാരണ അതിലുണ്ട്. നമ്മൾ എന്ത് ചെയ്തു, അത് ഉപയോഗിച്ച് ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്തി. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, LSG secretary, panchayat secretary പോസ്റ്റിൽ കേരളത്തിലാണ് ഇങ്ങനെ വല്ലപ്പോഴും വിളിക്കുന്നത്. ഹരിയാനയിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ ഇത് അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പരീക്ഷകളിലൊന്നാണ്. ആ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ എടുത്ത് വെച്ച് നോക്കുക. ഞാൻ കാണിച്ചത് ഇതൊക്കെ സീക്രട്ട് ടിപ്സ് ആണ്. ഞങ്ങളുടെ LSGS ബാച്ചിലും ഞങ്ങൾ യൂസ് ചെയ്യുന്ന ടിപ്സ് ആൻഡ് ടെക്നിക്സ് ആണ്. നിങ്ങളൊരു സെൽഫ് സ്റ്റഡി നടത്തുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഗൂഗിളൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. യെസ്, നമ്മുടെ LSGS Kerala LSGSന്റെ മെയിൻസ് ഉള്ള ടോപ്പിക്കാണ് പ്രാചീന ഇന്ത്യയിലെ പഞ്ചായത്തുകളെ പറ്റി പഠിക്കാനുള്ളത്. ഇത് അവിടുന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്, ഹരിയാന PSCയിൽ വന്നിട്ടുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ അതിന്റെ മോഡൽ ചോദ്യങ്ങളൊന്നാണിത്. അതായത് വേദിക് കാലഘട്ടത്തിൽ, അതായത് പ്രാചീന ഇന്ത്യയിലെ വേദ കാലഘട്ടത്തില് ഗ്രാമ ഭരണത്തിന്റെ മുഖ്യൻ ആരായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഗ്രാമിണി. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുടെ ചോദ്യപേപ്പറിന്റെ റിലവൻസ് ഇവിടെ, because LDC പരീക്ഷ വരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞത്, തമിഴ്നാട് LDC നിങ്ങൾ നോക്കണം. തമിഴ്നാട് LDCയിൽ പ്രസ്താവന മാതൃകയിലുള്ള കിടിലൻ ചോദ്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. ആ പാറ്റേണിലേക്ക് കേരള PSC പോവുകയാണെന്ന് ഞാൻ പറഞ്ഞു. പോയി. കഴിഞ്ഞ LDC Trivandrum കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഖാദി ബോർഡ് മെയിൻസ് കഴിഞ്ഞപ്പോൾ കൂടുതൽ എവിഡന്റ് ആണ്.
KAS Kerala administrative service നടന്നപ്പോൾ രാജസ്ഥാന്റെയും കർണാടകയുടെയും മാതൃകയിലാണ് കേരളത്തിൽ അഡ്മിനിസ്ട്രേഷൻ പരീക്ഷയുടെ ചോദ്യങ്ങൾ വന്നത്. അവിടെ നിന്നുള്ള പല ചോദ്യങ്ങളുടെ മാതൃകകൾ ഇവിടെ വന്നിരുന്നു. അപ്പൊ ഇതൊരു സൂചനയാണ്. ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കുക. ഇത് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പഠിക്കുമ്പോൾ റാങ്ക് ലിസ്റ്റ് കയറും. അതല്ല നമുക്ക് വേണ്ടത്. എല്ലാവരും ഈ പാറ്റേണിൽ പഠിക്കണം. ഗൂഗിളൊക്കെ എല്ലാവരുടെയും കയ്യിലില്ലേ? നിങ്ങൾക്ക് ഇതൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ സിലബസുകൾ ഡൗൺലോഡ് ചെയ്യുക, മുൻകാല വർഷ ചോദ്യപേപ്പറുകൾ ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ സിലബസുമായി ഓവർലാപ്പ് ചെയ്ത് വരുന്ന സംഭവം പഠിക്കുക. ഞാൻ ഈ വീഡിയോയുടെ അവസാനം LSG സെക്രട്ടറിയുടെ അഡീഷണൽ വീഡിയോസ് ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാൻ അവസാനം പ്ലേസ് ചെയ്യുന്ന കുറച്ച് വീഡിയോസും കാണുക. ഈ പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് 100% ബൂസ്റ്റ് ആവും. അപ്പൊ ഇതാണ് മറ്റൊരു അപ്രോച്ച്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഇപ്പൊ PSC സ്ഥിരമായി ചോദ്യങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന എവിടെയാണെന്നാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. സിവിൽ സർവീസിന്റെ ചോദ്യ പേപ്പറിൽ നിന്നാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? സിവിൽ സർവീസിന്റെ ചോദ്യ പേപ്പർ. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, സിവിൽ സർവീസിന്റെ ചോദ്യം ഇത്, അതേ ചോദ്യം PSCയിൽ വന്നു, വിത്ത് പ്രൂഫാണ് ഞാൻ കാണിച്ചത്. അപ്പൊ കുറച്ച് ആൾക്കാർ കമന്റ് സെക്ഷനിൽ വന്ന് പറഞ്ഞു ഇതിങ്ങനല്ല. ഞാൻ വെച്ചാൽ മണ്ടന്മാരായിട്ട് പറഞ്ഞതാണ്. പിന്നെ മനസ്സിലായത് മണ്ടനാന്ന് അഭിനയിക്കുന്നതാണ്. കാര്യം ഇതൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പഠിക്കുമ്പോൾ റാങ്ക് ലിസ്റ്റ്, കാര്യം ഡിഗ്രി ലെവൽ ഈസിയാണ്, ആരും പഠിക്കാത്തത് കൊണ്ട് കോമ്പറ്റീഷൻ ഇല്ലാത്തതുകൊണ്ട് ഡിഗ്രി ലെവൽ ആക്ച്വലി ഈസിയാണ്. അപ്പൊ എനിക്ക് പിന്നീടാണ് സത്യം മനസ്സിലായത്, അവർ മണ്ടന്മാരൊന്നും അല്ല, മണ്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എവിഡന്റ് ആയിട്ട് കാണിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ അല്ല എന്ന് പറയേണ്ട കാര്യം എന്താണ്? ആ വീഡിയോയും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. PSC ചോദ്യങ്ങൾ ഉറവിടം എന്ന് പറഞ്ഞൊരു ചോദ്യം ഒരു വീഡിയോ ആണ്. അപ്പൊ ഇത് PSCയിൽ വന്നിട്ടുള്ള ചോദ്യം, UPSCയിൽ വന്നിട്ടുള്ള ചോദ്യമാണിത്. ഈ മാതൃകയിൽ PSCയിൽ വരും. Because നമ്മളിതിന്റെ സിലബസ് ആണ് കാണാൻ പോകുന്നത്. സിലബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ സർവീസ് മെയിൻസിന്റെ സിലബസാണ്. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും അയ്യോ അപ്പം സിവിൽ സർവീസ് പഠിക്കണോ PSC പഠിക്കാനായിട്ട്? വേണ്ട, ഒരു കാര്യമില്ല. PSCയുടെ പാറ്റേൺ വേറെയാണ്, സിവിൽ സർവീസിന്റെ പാറ്റേൺ വേറെയാണ്. അവിടുത്തെ സ്വാധീനം ശക്തമായി ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു UPSC മെന്ററിന്റെ സഹായത്തോട് സാധാരണ PSC പിള്ളേർ തന്നെയാണ് PSC പഠിച്ച് ജയിക്കുന്നത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, UPSC പിള്ളേർ മാത്രം PSC പഠിച്ച് കയറുന്ന കാലമൊക്കെ കഴിഞ്ഞു. അപ്പൊ ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിയും ഏത് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും PSC crack ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു ചോദ്യങ്ങൾ ജസ്റ്റ് നോക്കിയേ. നമ്മുടെ അർബൻ ഗവർണൻസ് അല്ലെങ്കിൽ അർബൻ ലോക്കൽ ബോഡീസ്, ഗ്രാമ അല്ലെങ്കിൽ നഗരങ്ങളിലുള്ള ഭരണ സമ്പ്രദായം നമ്മുടെ സിലബസിലുണ്ട്, LSG secretary main സിലബസിലുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഉള്ള ചോദ്യമാണ് ഇത്. സിവിൽ സർവീസ് വന്നിട്ടുള്ള ചോദ്യം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ അഗെയിൻ KAS Kerala administrative സർവീസിന്റെ നമ്മൾ കഴിഞ്ഞ പ്രിലിംസിന്റെ വിശാലമായിട്ടുള്ള അനാലിസിസ് ചെയ്തിട്ടുണ്ട്. അതും സിവിൽ സർവീസിന്റെ ചോദ്യങ്ങൾ കുത്തും കോമയും പോലും മാറാതെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ അങ്ങനെ വരുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിന്റെ തീവ്രമായ സ്വാധീനം കാണും. അപ്പൊ ഈ നിലവാരത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിരിക്കും. അപ്പൊ ഈ ചോദ്യം കേൾക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആകും, പക്ഷെ നമുക്കത് ഈസി ആയിട്ടൊന്ന് സോൾവ് ചെയ്താലോ, ഈസി ആയിട്ടൊന്ന് സോൾവ് ചെയ്താലോ. നമ്മുടെ ഫിലോസഫി നിങ്ങൾ മറക്കല്ല.
ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക. ആഴത്തിലുള്ള പഠനം നടന്നാൽ മാത്രമേ ഞാൻ ഈ പറയുന്ന കറക്കി കുത്ത് നടക്കുള്ളൂ. കറക്കി കുത്താനായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളോട് കുത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, ഒന്നും നടക്കില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ചോദ്യം നിങ്ങൾ നോക്കിയേ. ഒരു കോളേജ് സ്റ്റുഡന്റിന് മുനിസിപ്പൽ കൗൺസിൽ, അദ്ദേഹത്തിന്റെ സിറ്റിയിലെ മുനിസിപ്പൽ കൗൺസിലിലേക്ക്, നമ്മുടെ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ മുനിസിപ്പൽ കൗൺസിലാണ്, അവിടെ മത്സരിക്കണം. അപ്പൊ അദ്ദേഹത്തിന് മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കണം. അതിന് ഈ നാല് കണ്ടീഷൻസിൽ ഏത് കണ്ടീഷനാണ് മീറ്റ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. സി, ഇന്ത്യയിൽ ആർക്കും ഇലക്ഷൻ നിൽക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അദ്ദേഹം കോളേജ് പ്രിൻസിപ്പളിന്റെ അനുവാദം നേടണമെന്നാണ്. അത് ഞാനിപ്പോ ഒരു കോളേജ് വിദ്യാർത്ഥിയാണെങ്കിൽ എനിക്ക് മുനിസിപ്പൽ കൗൺസിൽ ഇലക്ഷൻ നിൽക്കണമെങ്കിൽ ഞാൻ കോളേജ് പ്രിൻസിപ്പളിനെ കണ്ട് അനുവാദം ആശീർവാദമൊക്കെ വാങ്ങിക്കണം. ഇത് ജനാധിപത്യമാണ്, ഞാൻ അറിയത്തോണ്ടിരിക്കുക. ഇലക്ഷൻ നിൽക്കാനോ ഇലക്ഷൻ വോട്ട് ചെയ്യാനോ ആരുടെ അനുവാദം നമുക്ക് വേണ്ട. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്നുള്ളത് എക്സ്പ്ലിസിറ്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അംഗമായിരിക്കണം. അപ്പൊ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ആൾക്കാരോ അവർ ഏത് പാർട്ടിയുടെ ആൾക്കാരാണ്? അപ്പൊ നമ്മൾ ലോജിക്കലി ആലോചിക്കുമ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. മിനിമം ബുദ്ധി മതി അത് ആലോചിക്കാനായിട്ട്. സി, അദ്ദേഹത്തിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരിക്കണം. അത് കുറച്ച് കൺഫ്യൂസിങ്, അതവിടെ ഇരിക്കട്ടെ. ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അടുത്ത് എന്താ പറയാ കൂറുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഒരു ഡിക്ലറേഷൻ നടത്തണം. ഇത് ജയിച്ചു കഴിഞ്ഞിട്ടാണോ ജയിക്കുന്നതിന് മുമ്പാണോ ആൾക്കാർ പ്രതിജ്ഞ ചെയ്യുന്നത്? അപ്പൊ ഒരാൾ മന്ത്രിയാകാൻ മത്സരിക്കുന്നു, മന്ത്രി ആയതിനു ശേഷമാണോ അതോ മന്ത്രിയാവുന്നതിന് മുമ്പാണോ അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വെച്ചിട്ട് അലീജിയൻസ് പ്രതിജ്ഞ നടത്തുന്നത്? ഇത് ശേഷമുള്ള പ്രോസസ്സ് അല്ലേ? ഇതൊക്കെ ആരെങ്കിലും മുൻപേ ചെയ്യൂ? അപ്പൊ അതും തെറ്റാണ്. നമുക്ക് ഈ രീതി ചിന്തിക്കണമെങ്കിൽ സിലബസിനെ പറ്റി ഒരു ഓവറോൾ 360 ഡിഗ്രി വ്യൂസ് കൈ വേണം. ഒരു എക്സാമിന് കയറുന്നതിന് മുമ്പ് നിങ്ങളൊരു 1000 ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെറ്റായി കൈ കിട്ടും. അത് വലിയൊരു മല മറിക്കുന്ന പരിപാടിയല്ല. ഡെയിലി നിങ്ങളൊരു 25 ചോദ്യം വെച്ച് പ്രാക്ടീസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് വലിയൊരു പ്രോസസ്സൊന്നും അല്ല. മനസ്സുള്ള ആൾക്കാർ ക്ലിയർ ചെയ്യും. ഡിഗ്രി ലെവൽ കോമ്പറ്റീഷൻ കുറവാണ്. എല്ലാവരും LSGS, sorry, എല്ലാവരും LGS 10th +2 level ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിഗ്രി ലെവൽ ആർക്കും പറ്റില്ല എന്നുള്ള മിഥ്യാധാരണയുണ്ട്. പറ്റും. ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് തന്നെ ഡിഗ്രി ലെവലിലേക്ക് എത്തണം. അവിടെ കോമ്പറ്റീഷൻ കുറവാണ്. പേഴ്സണലി ഞാനും പറയാണ്, ഒരു കോമ്പറ്റീഷൻ അവിടെ കുറവാണ്. മനസ്സുണ്ടായാൽ മതി, വഴി താനെ തുറന്ന് കിട്ടിക്കോളും. നിങ്ങൾ മനസ്സ് വെച്ച് പഠിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ആലോചിക്കുന്നതിന്റെ ഉത്തരം എന്ത് വരും? ലോജിക്കൽ ഉത്തരം സി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പം UPSC ചോദ്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളുടെ ചോദ്യപേപ്പറുകളും വെച്ച് തന്നെ പഠിക്കുക, അതിന്റെ അനുബന്ധ വിവരങ്ങൾ പഠിക്കാം. ഇതിനേക്കാൾ വലിയ ഷോർട്ട് കട്ട് നിങ്ങൾക്ക് തരാനില്ല. ഇത് ഞാൻ നിങ്ങളുടെ മറ്റൊരു മിഥ്യാധാരണ ഞാൻ പൊളിക്കുകയാണ്. ഡിഗ്രി ലെവൽ പരീക്ഷയിൽ നിങ്ങൾ മലയാളത്തിൽ തയ്യാറെടുക്കാൻ പാടില്ല. മലയാളത്തിൽ തർജ്ജമ ഭയങ്കര മിസ്റ്റേക്കാണ്. അപ്പൊ തർജ്ജമ എറർ വരുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് ചോദ്യമായിരിക്കും പ്രിവെയിൽ ചെയ്യുക. മാർക്ക് പോയതുകൊണ്ടാണ് ഞാനിത് ഓരോ വീഡിയോയിലും അലമുറയിട്ട് പറയുന്നത്. എനിക്ക് ജയിലർ പരീക്ഷയിൽ അതിന്റെ ഒരു മാർക്കിന്റെ പേരിലാണ് റാങ്ക് ശരിക്കും മാറുന്നത്. എനിക്ക് 31-ാമത്തെ റാങ്കായിരുന്നു, 31. അപ്പം എനിക്ക് രണ്ട് ചോദ്യങ്ങൾ തെറ്റിയത്, അറിയാവുന്ന ചോദ്യങ്ങൾ, ഡെലിഗേറ്റ് ലെജിസ്ലേഷൻ രണ്ട് ചോദ്യങ്ങൾ തെറ്റിയത് മലയാളം ചോദ്യങ്ങൾ വായിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഡിഗ്രി തല പരീക്ഷകൾ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പരിശീലിക്കണം. മലയാളത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി തല പരീക്ഷയ്ക്ക് ട്രെയിനിങ് നേടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാവി വെച്ചാണ് കളിക്കുന്നത്. കാര്യം ഇത് ഈസിയാണ്. ഇംഗ്ലീഷ് ചോദ്യം വായിച്ച് മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. അതിന്റെ സ്പെഷ്യൽ ട്രെയിനിങ് ഞങ്ങൾ ബാച്ചിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചോദ്യങ്ങൾ നോക്കി നമ്മൾ നേരത്തെ വായിച്ച ഇംഗ്ലീഷ് ചോദ്യമാണ്. ഇതിന് മലയാളം കണ്ടോ? 1857 കലാപം പ്രാദേശികവൽക്കരണത്തിന്റെ യുഗത്തിന് അറുതി വരുത്തി. അതായത് ഇവിടുത്തെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. The revolt of 1857 ended the era of territorial aggrandizement, which means ബ്രിട്ടീഷുകാർ രാജ്യങ്ങൾ ഇങ്ങനെ പിടിച്ചു വാങ്ങിക്കില്ലേ, ഈ പറഞ്ഞ പോലെ എല്ലാ രാജ്യങ്ങളും ആക്രമിച്ച് കീഴടക്കി അവരുടെ സൈസ് അഗ്രിഗേറ്റ് ചെയ്ത് ഇങ്ങനെ കൂട്ടില്ലേ, ആ പ്രോസസ്സിനെ പറ്റി അവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് പ്രാദേശികവൽക്കരണത്തെ പറ്റി. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് ഇതിനേക്കാൾ വലിയ പണി കിട്ടാനൊന്നുമില്ല. കാര്യം തിങ്ക് ടാങ്ക്, ചിന്താ നന്ദി എന്നൊക്കെയാണ് നീതി ആയോഗിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പോ മലയാളത്തിലെ ചോദ്യങ്ങൾ വായിക്കാനാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ പണിയാണ്. ഒരു മാസം കഷ്ടപ്പെട്ടാൽ മതി, ഇംഗ്ലീഷ് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളുടെ വീഡിയോസ് തന്നെ കണ്ടാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. കാര്യം മലയാള ഭാഷ പഠിക്കുന്ന നമുക്ക് ഇംഗ്ലീഷ് ഭാഷ വഴങ്ങും, അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. ദ്രവീഡിയൻ ഭാഷയുടെ അത്ര പ്രാചീനതയോ അല്ലെങ്കിൽ അത്ര ബുദ്ധിമുട്ടുള്ള ഭാഷയല്ല ആംഗലേയ ഭാഷ. മനസ്സ് വെച്ചാൽ മതി, നിങ്ങൾക്ക് പറ്റും. ഓക്കെ, ആ ടോപ്പിക്കിൽ വീഡിയോ ആണെങ്കിൽ പറയാം, നമുക്ക് ചെയ്യാം. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇംഗ്ലീഷിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക. മലയാളത്തിൽ ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് സ്റ്റുഡൻസ് വിളിക്കുമ്പോൾ ചോദിക്കുന്നതാണ്, സാർ ഇംഗ്ലീഷ് മലയാളത്തിൽ ക്ലാസ് എടുക്കുക, നോട്ട്സ് തരികയാണെങ്കിൽ ഞങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഞങ്ങൾ പറഞ്ഞു അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന തെറ്റായിരിക്കും എന്ന് ഞങ്ങൾ പറയുന്നത്. Because class ഞങ്ങൾ മലയാളത്തിൽ എടുത്തു തരാം, പക്ഷെ നോട്ട്സ് എപ്പോഴും ഇംഗ്ലീഷിൽ തന്നെ വായിക്കണം. മലയാളത്തിലെ നോട്ട്സ് വായിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് LDC +2 level അതാണ് വേണ്ടത്. പക്ഷെ ഡിഗ്രി ലെവലിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള പണി കിട്ടും. ഒരു മാർക്ക് എന്ന് വെച്ച ഒരു ജീവിതമാണ്, അത് വെച്ച് കളിക്കാൻ നിൽക്കരുത്. കൃത്യമായിട്ട് ഓരോ മാർക്കിനും വേണ്ടിയിട്ടുള്ള ഫൈറ്റ് ആയിരിക്കും നിങ്ങളോട് നടത്തേണ്ടത്. കൃത്യമായിട്ടും ഇംഗ്ലീഷിൽ തന്നെ പഠിക്കുക. Because നമ്മളിനി നോക്കാൻ പോകുന്ന സിലബസ് ആണ്. സിലബസ് എന്ന് പറയുന്നത് UPSCയുടെ ഗവർണൻസിന്റെ സിലബസ് ഉണ്ട്, അതിന്റെ കുറെയൊക്കെ സ്വാധീനമുള്ളൊരു മേഖലയാണ്. പക്ഷേ ഭയങ്കര എളുപ്പമാണ്, ഞാൻ പറഞ്ഞുതരാം. കാര്യം പേപ്പർ 1-നേക്കാൾ എളുപ്പമുള്ളതാണ് പേപ്പർ 2-ന്റെ സിലബസ്. ഇഗ്നോന്റെ മെറ്റീരിയൽസ് വെച്ച് പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റും. ബുക്ക് ലിസ്റ്റ് ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പ്ലേലിസ്റ്റ് നോക്കി, LSGS മെയിൻസിന്റെ പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഞാൻ ഈ വീഡിയോ അവസാനത്തെ പ്ലേസ് ചെയ്തേക്കാം. ഇപ്പൊ ഫസ്റ്റ് ഏരിയ ഉണ്ടോ, ഇത് പേപ്പർ 2-ന്റെ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ സിലബസ് ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യൻ പൊളിറ്റി എന്നാണ് പറഞ്ഞത്. Indian polity. Again നിങ്ങൾക്ക് ഈ ക്ലാസ്സസ് ഒക്കെ ഒരു അഫോർഡബിൾ ഫീസിൽ പഠിക്കണമെങ്കിൽ പേപ്പർ 1ഉം പേപ്പർ 2ഉം ക്ലാസ്സസും റിവിഷൻ ക്ലാസ്സും ഉള്ള ഞങ്ങളുടെ ബാച്ച് ഇപ്പൊ അവൈലബിൾ ആണ്. കമന്റ് സെക്ഷനിലുള്ള നമ്പറിൽ ടെലിഗ്രാമിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ വിളിക്കുകയാണെങ്കിലോ ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഇവിടെ UPSCയിലും PSCയിലും എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്കൊരു ഫുൾ ടെസ്റ്റും വീക്ക്ലി മോക്ക് ടെസ്റ്റുകളും റിവിഷൻ ക്ലാസ്സുകളും എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
സ്പെഷ്യൽ ടോപ്പിക്സ് തന്നെയാണ് നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പഠിച്ചെടുക്കാൻ വരുന്ന സംഭവം. അത് വളരെ ലളിതമാണ്. ഞാൻ സിലബസ് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതായത് ഈ സിലബസിലെ ഫസ്റ്റ് സെക്ഷൻ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഏരിയാസ് ഒക്കെ നിങ്ങൾ പ്രിലിംസിൽ പഠിച്ച് കഴിയുന്നതാണ്. പ്രിലിംസിൽ ഈ സെക്ഷൻ കവർ ചെയ്തിട്ടുണ്ട്. അത് evolution of Indian polity, regulating act 1777 മുതൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1947 വരെയുള്ള ആക്ട്, അതാണ് ഇവിടെ വരുന്നത്. ഇത് ഫുൾ ഫ്രീ ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ ക്ലാസ്സസ് കിടപ്പുണ്ട്. ടെലിഗ്രാമിൽ ആ വീഡിയോസിന്റെ ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സും കിട്ടുന്നതാണ്. ഇതൊക്കെ എളുപ്പത്തിൽ എൻ്റെ വീഡിയോസ് മാത്രം കണ്ടാൽ മതി, നിങ്ങൾക്കിത് പച്ച വെള്ളം പോലെ പഠിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ആ പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ അവസാനം പ്ലേസ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് നിങ്ങളതൊന്ന് പഠിക്കാം. അതിനോടൊപ്പം features of British rule in India, British റൂളിന്റെ ഇന്ത്യയിലെ ഫീച്ചേഴ്സ്, ഇതൊക്കെ ആരാ പഠിക്കാത്തത്? വർഗീയത ഉണ്ടായിരുന്നു, സാമ്പത്തികമായിട്ട് നമ്മൾ നശിപ്പിച്ചു, അതൊക്കെയാണ് പഠിക്കേണ്ടത്. പ്രധാനപ്പെട്ട ഇവന്റ്സ്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുള്ള ഇവന്റ്സ്, നേതാക്കന്മാര്, അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻ, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതല്ലേ. ഇത് കണ്ടോ, local self governance in Indian constitution, ഇത് പ്രിലിംസിനകത്തുള്ള ടോപ്പിക്കായിരുന്നു. ഇന്ത്യൻ എക്കണോമിയിലേക്ക് വരുമ്പോൾ ഇമ്പാക്ട് ഓഫ് കൊളോണിയലൈസേഷൻ, നമ്മൾ നേരത്തെ വർക്ക്ഔട്ട് ചെയ്ത ചോദ്യം. കൊളോണിയലിസം ഇന്ത്യൻ എക്കണോമി എങ്ങനെയാണ് ബാധിച്ചത്? മഹൽവാരി സിസ്റ്റവും സാമീന്ദാരി സിസ്റ്റവും പെർമനന്റ് സെറ്റിൽമെന്റും അത് രണ്ടൊന്ന് തന്നെയാണ്. അതൊക്കെ നിങ്ങൾ പഠിക്കുന്നതല്ലേ, അതൊക്കെ നമ്മൾ ഓൾറെഡി പ്രിലിംസിൽ പഠിച്ചു കഴിഞ്ഞതാണ്. ഈ സ്പെഷ്യൽ ടോപ്പിക്സ് ആണെന്ന് കരുതി പേടിക്കേണ്ട, കുറച്ച് എക്സ്ട്രാ ഫാക്ടുകൾ പഠിച്ചാൽ മതി. 5 ഇയർ പ്ലാനും എക്കണോമിക് ലിബറലൈസേഷനും പഠിക്കാത്ത ആരും ഇല്ലല്ലോ നമ്മുടെ ഇതിലൂടെ. ഇതൊക്കെ നിങ്ങൾ പ്രിലിംസിൽ പഠിച്ചു കഴിഞ്ഞതാ പിള്ളേരെ. പേപ്പർ 2-ന്റെ സിലബസ് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഉദ്ദേശിക്കുന്ന പോലെ ബുദ്ധിമുട്ടില്ല. പക്ഷെ ചില ഏരിയാസ് ഉണ്ട്, റൂറൽ ഡെവലപ്മെന്റിന്റെയും ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനും രണ്ട് മൊഡ്യൂൾസ്. ഇത് കുറച്ച് പുതിയതാണ്, പക്ഷെ പഠിക്കാൻ വളരെ എളുപ്പമാണ്. ജോഗ്രഫിയോ എക്കണോമിക്സോ പഠിക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ല ഈ ഏരിയാസ് പഠിക്കാൻ. തിയററ്റിക്കലാണ്. അപ്പോൾ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിലേക്ക് വരുമ്പോൾ സെയിം കോൺസെപ്റ്റ് ആണ്. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഒരു കാര്യം ശ്രദ്ധിക്കുക. പ്രിൻസിപ്പിൾസ് ഓഫ് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Concept and principles of democratic decentralisation അല്ലേ, തൊട്ട് താഴെയുണ്ട് concept and importance of decentralised planning. ഇതിൽ രണ്ടിലും സിമിലർ കാര്യങ്ങൾ ഓവർലാപ്പ് ചെയ്ത് കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഇതിലെ സിലബസിന്റെ പല സെക്ഷൻസും കണക്റ്റഡാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാ. ആ കണക്ഷൻസ് കണ്ടെത്തി പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആണ്. അപ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിലോ ഈ ഗവർണൻസ് ഒക്കെ നിങ്ങൾ ഓൾറെഡി പ്രിലിംസിൽ പഠിച്ചതല്ല, കുറച്ചും കൂടെ എക്സ്ട്രാ ഇവിടെ പഠിക്കാനുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പേപ്പർ 1-നേക്കാൾ എളുപ്പമാണ് പേപ്പർ 2. പഠിക്കാനുള്ള മനസ്സുള്ള ആൾക്കാർക്ക്, ഭയമില്ലാത്ത ആൾക്കാർക്ക്, ആത്മവിശ്വാസമുള്ള ആൾക്കാർക്ക് ഇത് എളുപ്പമാണ്. സിലബസ് അല്ല പ്രശ്നം, നിങ്ങളാണ് പ്രശ്നം. പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിങ്ങളുടെ ചിന്തയാണ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ കാര്യം ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. ഇവിടെ ഏറ്റവും മികച്ച ആൾക്കാർ തന്നെ വേണം. നമ്മളെ കൊണ്ടൊന്നും ഒക്കില്ല എന്ന് പറഞ്ഞ് ബാക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്ന നിങ്ങളിലെ പല ആൾക്കാരുമുണ്ട്. അവർ മുന്നിട്ടിറങ്ങണം, കോമ്പറ്റീഷൻ പുഷ് ചെയ്യണം. ഏറ്റവും മികച്ച ഒരു പഞ്ചായത്തി രാജ് സിസ്റ്റത്തിൽ തന്നെ കേരളം പോകേണ്ടതായിട്ടുണ്ട്. വകുപ്പ് ഏകോപനം കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
ഏറ്റവും ഹൈ ക്വാളിറ്റി കോമ്പറ്റീഷൻ പുഷ് ആകുമ്പോഴാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഉദ്യോഗാർത്ഥികൾ സർവീസിലേക്ക് കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഹൈ ക്വാളിറ്റി ബ്യൂറോക്രാറ്റ്സ് നമ്മുടെ ഈ പഞ്ചായത്തി സെക്രട്ടറി പരീക്ഷ പാസ്സായി ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറി കഴിയുമ്പോൾ എന്തായിരിക്കും കേരളത്തിന്റെ ഫ്യൂച്ചർ എന്നുള്ളത്? ഇത് അത്രയും പവർഫുൾ പോസ്റ്റാണത്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന തെറ്റാണ്. ഒരു ഗവൺമെന്റ് ഉദ്യോഗം ഭയങ്കര സംഭവമൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ ജോലിക്ക് ധാരാളം ഇമ്പാക്ട് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും. Extremely high amount of impact സാധാരണ ജനങ്ങൾക്ക് കുറേ ചെയ്യാൻ പറ്റും. അത് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാരെ ഈ ടോപ്പിക്സ് പഠിച്ചെടുക്കുക ആൻഡ് പുഷ് the competition. നിങ്ങൾ ജസ്റ്റ് ഒരു എന്താ പറയാ മത്സരാർത്ഥി എന്നുള്ളതിൽ ഉപരി നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്ന റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും ഉണ്ടാവേണ്ടുന്ന വ്യക്തികളായിരിക്കണം. അതിന്റെ ഫുൾ സപ്പോർട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനി ഒരു നിമിഷം പോലും പാഴാക്കരുത്, പഠിച്ചു തുടങ്ങുക. നവംബറിലാണ് പരീക്ഷ. ഇപ്പം പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് പഠിച്ച് ഒരു 2 റൗണ്ട് റിവിഷനും കഴിഞ്ഞ് എക്സാം ഹാളിലേക്ക് ധൈര്യമായിട്ട് കാലെടുത്ത് വെക്കാവുന്നതാണ്. സിലബസ് അത്രയും സിമ്പിൾ ആണ്. SI special ടോപ്പിക്സിന് അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞങ്ങൾ ഡെമോ ക്ലാസ് വേണമെങ്കിലും തരാം. ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ബാച്ച് എടുത്താൽ മതി. ഞങ്ങൾ അത്ര കോൺഫിഡന്റ് ആണ് ഞങ്ങളുടെ ബാച്ചിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. വിളിക്കുന്ന സ്റ്റുഡൻസ് ചോദിക്കുന്നത്, ഈ ബാച്ചിന്റെ ഫീസ് ഇത്രേ ഉള്ളല്ലോ, പിന്നെ ഞങ്ങൾ അപ്പൊ എന്താ അത്ര ക്വാളിറ്റി മോശമാണെന്നാണ് ചോദിക്കുന്നത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഡെമോ ബാച്ച് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെയിൻ ബാച്ചിലേക്ക് വന്നാൽ മതിയാവും. കാര്യം ഫീസ് കാണുമ്പോഴത്തേക്ക് ആൾക്കാരുടെ വിചാരം ഭയങ്കര ലോ ക്വാളിറ്റി ക്ലാസ് ആണെന്നാണ്. അപ്പൊ സ്വയം കണ്ട് ബോധ്യപ്പെടുക. ഫീസ് മാത്രമേ കുറവുള്ളൂ, ക്ലാസ് അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യം 100% ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഓക്കെ, അപ്പോൾ പുഷ് the competition video പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്നും പറയാം. അപ്പൊ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടിയെങ്കിൽ കോൺഫിഡൻസ് കൂടി എന്ന് കമന്റ് സെക്ഷനിൽ പറയാം. ഇതാണ് ഞങ്ങൾക്കൊരു ആവേശമാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ചെയ്യുന്നു, അത് കണ്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നു എന്ന് അറിയുന്നത് ഞങ്ങൾക്കൊരു ആശ്വാസമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം കേട്ടോ. Thank you, bye.